ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശരിക്കും പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, അതായത് കേരളത്തിൽ എത്ര സീറ്റുകൾ, ഏതൊക്കെ പാർട്ടികൾ എത്ര സീറ്റുകൾ നേടുമെന്നുള്ളത് ഒരു വലിയ ചോദ്യമായി നിലനിൽക്കുകയാണ്. അതേസമയം ടോട്ടലായിട്ട് നോക്കുമ്പോഴത്തേക്കും, അതായത് ഇത് ഒരു കേന്ദ്രം ആര് ഭരിക്കും എന്നുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. ശരിക്കും പറഞ്ഞാൽ ഇത്തവണ ആർക്കും ഒരു സംശയമില്ലാത്ത ഒരു കാര്യം തന്നെയാണ് ബി ജെ പി തന്നെ വീണ്ടും ഭരണത്തിൽ വരുമെന്നുള്ളതും മോദി സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളതും. ആ ഒരു സാഹചര്യത്തിൽ കേന്ദ്രത്തിൽ എത്ര സീറ്റുകൾ ബി ജെ പിക്ക് നേടാനാകും, അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഇന്ത്യ സഖ്യം ടോട്ടലി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യം എത്ര സീറ്റുകളിൽ ഒതുങ്ങും എന്നത് തന്നെയാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിനിടയിൽ തന്നെയാണ് കേരളത്തിലെ കാര്യവും. അതായത് പല സർവേ റിസൾട്ടുകളും പുറത്തു വരുന്നുണ്ട്. പലതിലും ബി ജെ പി വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് പറയുന്നതും. അതുപോലെ തന്നെ ഇന്ത്യ സഖ്യം പ്രതീക്ഷയ്ക്കൊത്ത് ഉയരത്തുമില്ല, അതുപോലെ തന്നെ അവർക്ക് സീറ്റുകളുടെ എണ്ണത്തിൽ നല്ല ഇടിവ് സംഭവിക്കുമെന്നുള്ള കാര്യവും പറയുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ കേരളത്തിൽ കേരളത്തിൽ വരുമ്പോഴത്തേക്കും L D F, U D F, B J P ഈ മൂന്ന് പാർട്ടികൾക്കും ഇവിടെ നേട്ടമുണ്ടാക്കാനായിട്ട് സാധിക്കുമോ? യു ഡി എഫ് കഴിഞ്ഞ പ്രാവശ്യം നേടിയെടുത്ത ആ ഒരു പത്തൊൻപത് സീറ്റുകൾ അവരിപ്പോൾ പറയുന്നത് അത് ഇരുപത് സീറ്റുകളാക്കുമെന്നാണ്. ആ പത്തൊൻപത് സീറ്റുകൾ കുറയുമോ, അതല്ല ഇനി ഇരുപത് സീറ്റുകളാക്കുമോ, ഇനി എത്ര സീറ്റുകൾ അവർക്ക് യഥാർത്ഥത്തിൽ നേടാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ എൽ ഡി എഫിന്റെ കാര്യം, എൽ ഡി എഫ് ഒറ്റ സീറ്റ് മാത്രമാണ് കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ചത്. ആ ഒറ്റ സീറ്റിൽ നിന്ന് അവർക്ക് ഇത്തവണ സീറ്റുകൾ ഉയർത്താനായിട്ട് സാധിക്കുമോ, അതോ ആ ഒരു സീറ്റ് പോലും അവർക്ക് നഷ്ടപ്പെടുമോ എന്നുള്ളത് തന്നെയാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ബി ജെ പി, നിലവിൽ ഒരു സീറ്റും ഇല്ലാതിരിക്കുന്ന ബി ജെ പി ഇവിടെ അക്കൗണ്ട് തുറക്കുമോ എന്നത് തന്നെയാണ് ഏറ്റവും വലിയൊരു ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങൾക്കിടയിൽ ഇവിടെ ഏതൊക്കെ പാർട്ടികൾ എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള പലതരം സർവേകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ദേശീയ മാധ്യമ സർവേകൾ തന്നെ, അതായത് ദേശീയ മാധ്യമങ്ങളിൽ വരുന്ന സർവേകൾ നോക്കുമ്പോഴത്തേക്കും പല സർവേകളും വന്നിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാം നോക്കുമ്പോഴത്തേക്കും കേരളത്തെ സംബന്ധിച്ചിടത്തോളം പല മാധ്യമങ്ങളും പറയുന്നത്, അതായത് ദേശീയ മാധ്യമങ്ങൾ വന്ന ആ സർവേകളിലെല്ലാം പറയുന്നത്, ഇത്തവണ കേരളത്തിൽ യു ഡി എഫിന് സീറ്റുകൾ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കുറയും എന്നത് തന്നെയാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യം നേടിയ പത്തൊൻപത് സീറ്റുകൾ അത് അതേപോലെ നിലനിർത്താനോ അല്ലെങ്കിൽ ഇരുപതാക്കാനോ അവർക്ക് സാധിക്കത്തില്ല. അതിൽ നിന്നും കുറവ് സംഭവിക്കും, ഇടിവ് സംഭവിക്കും. പതിനഞ്ചിന് താഴെ പോകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്ന് തന്നെയാണ് പല സർവേകളും പറയുന്നത്. അത് പതിനാലാവാം, പന്ത്രണ്ടാവാം, പത്ത് വരെ പറയുന്നുണ്ട് പല സർവേകളും. അതോടൊപ്പം തന്നെ എൽ ഡി എഫിന്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും എൽ ഡി എഫ് കഴിഞ്ഞ ഒന്നിൽ നിന്നും മെച്ചമുണ്ടാകും എന്ന് തന്നെയാണ് മിക്ക സർവേയും പറയുന്നത്. അതായത് വലിയ തോതിലല്ല എങ്കിൽ പോലും മൂന്ന് സീറ്റുകൾ പറയുന്നുണ്ട്, നാല് സീറ്റുകൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന സർവേയിൽ ഏഴ് സീറ്റുകൾ വരെ എൽ ഡി എഫിന് പറയുന്നുണ്ട്. ബി ജെ പിയുടെ കാര്യം ബി ജെ പിയുടെ കാര്യമാണ് അവിടെ ഒരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് ദേശീയ മാധ്യമങ്ങളിൽ വന്ന മിക്ക സർവേകളിലും ബി ജെ പി ഇത്തവണ കേരളത്തിൽ അക്കൗണ്ട് തുറക്കും, സീറ്റ് ഉറപ്പിക്കും എന്നുള്ള തരത്തിൽ തന്നെയാണ് ആ സർവേ ഫലം സൂചിപ്പിക്കുന്നത്. അതായത് ബി ജെ പി ഒരു സീറ്റ് നേടുമെന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ രണ്ട് സീറ്റ് നേടുമെന്ന് പറയുന്നു. ലേറ്റസ്റ്റ് ആയിട്ട് വന്ന സർവേ റിസൾട്ടിൽ പറയുന്നു ബി ജെ പി മൂന്ന് സീറ്റുകൾ വരെ നേടാമെന്ന്. അപ്പോൾ ബി ജെ പി ഇത്തവണ സീറ്റുകൾ നേടുമെന്ന് പല സർവേകളും ദേശീയ മാധ്യമങ്ങളിൽ വന്ന പല സർവേകളും പറയുന്നുണ്ട്, ബി ജെ പി ഇത്തവണ കേരളത്തിൽ നേട്ടമുണ്ടാക്കുമെന്ന തരത്തിൽ. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു സർവേയിൽ പറയുന്ന കണക്കെന്ന് പറയുന്നത് പത്ത് സീറ്റുകൾ യു ഡി എഫിന് കൊടുക്കുന്നു, അതുപോലെ തന്നെ എൽ ഡി എഫിന് ഏഴ് സീറ്റുകൾ, ബി ജെ പിക്ക് മൂന്ന് സീറ്റുകൾ എന്ന കണക്കാണ് ആ സർവേയിൽ പറയുന്നത്. അപ്പോൾ ബി ജെ പിക്ക് ഇത്തവണ ഇവിടെ നേട്ടമുണ്ടാക്കാനായിട്ട് സാധിക്കുമെന്ന തരത്തിലുള്ള സർവേകളാണ് മിക്കതും പുറത്തു വരുന്നത് ദേശീയ മാധ്യമങ്ങളുടെ. ഇനിയിപ്പോൾ ഈ മൂന്ന് സീറ്റുകൾ വരെ പറയുന്ന ആ ഒരു കണക്ക് അത് യഥാർത്ഥത്തിൽ എവിടെയൊക്കെയാണ് ശരിയാവുന്നത്? സത്യത്തിൽ ബി ജെ പി ഇവിടെ പ്രതീക്ഷ വയ്ക്കുന്ന ആറ് സ്ഥലങ്ങളാണുള്ളത്, ആറ് മണ്ഡലങ്ങളാണുള്ളത്. ആ ആറ് മണ്ഡലങ്ങളിൽ തിരുവനന്തപുരം തൃശ്ശൂരും തന്നെയാണ് ആ രണ്ട് സീറ്റ് എന്ന് പറയുന്നത്. ആ രണ്ട് സീറ്റുകൾ തന്നെയാണ് ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന രണ്ട് സ്ഥലങ്ങളെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ മൂന്ന് സീറ്റുകൾ എന്നുള്ള തരത്തിൽ പറയുന്നത് പിന്നെ ഈ ആറിൽ നിന്നും ആ ഒരു തരത്തിൽ പാലക്കാടോ പത്തനംതിട്ടയോ ആറ്റിങ്ങലോ അല്ലെങ്കിൽ ആലപ്പുഴയോ ഈ നാല് സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ആ ഒരു മൂന്നിൽ കൂട്ടാൻ സാധിക്കും. ഇപ്പോൾ ഈ പറയുന്ന മൂന്ന് സീറ്റുകളിൽ നിന്ന് ഒരു സീറ്റെങ്കിലും ബി ജെ പിക്ക് ഇവിടെ നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ തന്നെ അത് വലിയൊരു നേട്ടം തന്നെയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെയാണ് കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ എൽ ഡി എഫിന്റെയും കാര്യവും അത് പരിങ്ങലിലാകുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും ഈ ദേശീയ മാധ്യമങ്ങളിൽ വരുന്ന ഈ ഒരു സർവേകളുടെയൊക്കെ ആ ഒരു തരത്തിൽ കേരളത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറികളും അതുപോലെ തന്നെ മാറ്റങ്ങളും ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നുള്ള ആ ഒരു ഇതും അതുപോലെ തന്നെ യു ഡി എഫിന് ആ ഒരു തരത്തിൽ സീറ്റുകൾ കുറയുമെന്നതും എൽ ഡി എഫ് വലിയൊരു നേട്ടമുണ്ടാക്കാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ളതും സീറ്റുകൾ ഒന്നിൽ നിന്നും സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നുള്ള ആ ഒരു കണക്കുമൊക്കെ ഏതൊക്കെ തരത്തിൽ അത് കേരളത്തിലെ ജനങ്ങൾ വിധി എഴുതുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം.